ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ സ്കിൻ എങ്ങനെയാണ് ഗ്ലോ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അതിന് ഏത് ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവർക്കും പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. അതായത് ഓയിൽനെസ് ഇല്ലാത്ത സ്കിന്നിന്, അതായത് പിമ്പിൾസ് ഒന്നും ഇല്ലാത്ത സ്കിന്നിനാണ് ഞാൻ ഇപ്പം ഇനിയും പറയാൻ പോകുന്ന ടിപ്സ് പ്രയോജനപ്പെടുന്നത്. അതായത് നമ്മൾ മുഖത്ത് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചെടുത്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. തേങ്ങാപ്പാൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞവര അരി പൊടിച്ചത്, ഞവര അരി നല്ല മിക്സിയിൽ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. അത് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തിട്ട് അത് മുഖത്തൊരു പാക്കായിട്ട്, ലൂസായിട്ട് പാക്കായിട്ട് ഇടണം. അത് കാരണം അത് പെട്ടെന്ന് ഡ്രൈ ആവുന്നൊരു കാര്യമാണ് ഞവര അരി. എന്നിട്ട് നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഫാനിൻ്റെ അടിയിലിടാതെ നാച്ചുറലായിട്ട് നമുക്ക് ഉണങ്ങാനായിട്ട് ഒരു ഹാഫ് ഉണങ്ങി കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് നനച്ചു കൊടുക്കണം. മുഖം ഒന്ന് നനച്ചു കൊടുക്കണം. ഈ തേങ്ങാപ്പാൽ, ബാക്കിയുള്ള തേങ്ങാപ്പാൽ വെച്ചിട്ടൊന്ന് നനച്ചു കൊടുക്കണം. എന്നിട്ട് പതിയെ മുഖം ഒന്ന് കഴുകി നോക്കി കഴിയുമ്പോൾ മുഖത്ത് നല്ലൊരു തിളക്കം കിട്ടും. പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത്, പിമ്പിൾസ് ഉള്ളവർ ഇത് ട്രൈ ചെയ്യരുത്. കാരണം പിമ്പിൾസ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അല്ലാത്തവർക്ക്, ഡ്രൈ സ്കിന്നുള്ളവർക്കും നോർമൽ സ്കിന്നുള്ളവർക്കും സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് വളരെ നല്ലൊരു മെത്തേഡാണിത്. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാരറ്റ് ജ്യൂസായിട്ട് കുടിക്കുന്നത് വളരെ സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ക്യാരറ്റിനകത്ത് വൈറ്റമിൻ എ ആണുള്ളത്. അതുകൊണ്ട് തന്നെ ക്യാരറ്റ് ജ്യൂസ് ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല കളറും കിട്ടും. ആ കളറും സ്കിന്നും നന്നായിട്ട് ഗ്ലോ ചെയ്യും. കൈയൊക്കെ മൊരിഞ്ഞിരിക്കുന്നവർക്കും കഴുത്തിനും അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർക്കും പിരികത്തിനൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊരുവരാന്നിരിക്കുന്ന ചില സ്കിന്നുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ക്യാരറ്റ് ജ്യൂസ് വളരെ നല്ലതായിരിക്കും. പിന്നെ ക്യാരറ്റ് വെച്ചിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കതിനകത്ത് ഓട്സും കൂടെ മിക്സ് ചെയ്ത്, ഓട്സ് പൊടിച്ചതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് പാക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഏത് പാക്ക് ഉപയോഗിക്കുമ്പോഴും ഹണി യൂസ് ചെയ്യണത് ആ സ്കിന്നിൻ്റെ ഗ്ലോനെസ് നിർത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കിൻ ഗ്ലോ ചെയ്യുന്നത് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും.